മികച്ച ടെക്നിക്കൽ വിദ്യാഭ്യാസത്തിന് ഏറെ നാട്ടിൽ തന്നെ ഒരു മികവുറ്റ ക്യാമ്പസ്, ഓർഫനേജ് പോളിടെക്നിക് കോളേജ്, എടവണ്ണ. കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Orphanage polytechnic college, Edavanna.
കൂറ്റൻ മരം കടപുഴകി വീടിന് മുകളിൽ വീണു. കൈക്കുഞ്ഞ് ഉൾപ്പെടെയുള്ള കുടുംബം പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വഴിക്കടവ് പുഞ്ചക്കൊല്ലി നഗറിൽ പാലക്കടവ് കണ്ണന്റെ വീടിന്റെ മുകളിലാണ് കൂറ്റൻ പുളിമരം കടപുഴകി വീണത്. ചൊവ്വാഴ്ച രാവിലെ 9:30-യോടെയാണ് സംഭവം.
ആ തൊഴിലുറപ്പില്ല, ഒരു പണിയില്ല ഞങ്ങൾക്ക്.
വീട് പണി തുടങ്ങിയിട്ടേ ഇതുവരേക്കും പൂർത്തിയായിട്ടില്ല. അവർ എന്താ തറ പോലും ഇട്ടിട്ടില്ല.
ഈ ഒരൊറ്റ പണിയിലാണ് ഞങ്ങൾ കഴിയണത്.
ഞങ്ങളിപ്പോൾ താഴെ വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ അച്ഛൻ്റെ അമ്മേൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. അവിടെ വീടില്ലാത്തതുകൊണ്ട് വീട് പൊളിച്ചിട്ട അവസ്ഥയിലാണ്.
അതുകൊണ്ട് ഇപ്പോൾ ആ വീടും പോയില്ലേ, ഞങ്ങളെ വീടും പോയി.
7 മാസത്തോളമായി വീട് പണി തുടങ്ങിയിട്ട്. അന്നേ ഞങ്ങൾ പഞ്ചായത്തുകാരോട് പറഞ്ഞു, ഞങ്ങൾ സ്വന്തം വീട് പണി എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവരതിനെ സമ്മതിച്ചിട്ടില്ല. ഞങ്ങൾ സൊസൈറ്റി കൊടുക്കുന്നൊക്കെയാണ് അവരന്ന് പറഞ്ഞത്. സൊസൈറ്റി കൊടുക്കുക, അവർ വീട് പണി വേഗം പൂർത്തിയാക്കി തരുമെന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ ഇതുവരേക്കും വീട് പണി പൂർത്തിയായിട്ടില്ല. 7 മാസത്തോളമായി വീട് പണി ഇങ്ങനെ കിടക്കുകയാണ്.
ഒരു പണി നടന്നിട്ടില്ലല്ലോ.
കനത്ത മഴയിൽ കുതിർന്ന മണ്ണിൽ രണ്ട് കൂറ്റൻ മരങ്ങളാണ് ചൊവ്വാഴ്ച രാവിലെ കടപുഴകി വീണത്. ഒന്ന് വീടിന് മുകളിലേക്കും മറ്റൊന്ന് മറ്റൊരു വശത്തേക്കും മറിയുകയായിരുന്നു. വേരുകൾ പൊട്ടുന്ന ശബ്ദം കേട്ട് നവജാത ശിശുവിനെയും കൊണ്ട് പുറത്തേക്ക് ഓടുകയായിരുന്നുവെന്ന് വീട്ടുകാർ പറഞ്ഞു.
ഭയങ്കര പേടിയാണ്.
ഇനി പേരില്ല. ഞങ്ങളെ പേര് പോയില്ല.
ഞങ്ങൾ പെരയുടെ മുകളിൽ കൂടെ പൊളി വീഴ്ത്തുമെന്ന് ഞങ്ങൾ കരുതിയിട്ടില്ല.
ഞങ്ങളെ പേരിൻ്റെ മുകളിൽ കൂട്ടിയാണ് മരം വീണിക്കുന്നത്.
വീഴൂലെന്നാ ഞങ്ങൾ വിചാരിച്ചു.
ഞങ്ങൾ വിചാരിച്ചാൽ മരം വിൽക്കൂലെന്നാ.
രാവിലെ ചായ വരെ ഉണ്ടാക്കിയിട്ടില്ലേ?
ഞാൻ രാവിലെ ചെക്ക് പോസ്റ്റിൽ നിന്ന് വന്നപ്പോൾ മരം നിൽക്കുകയാണ്. അപ്പം ഒരു ചെറിയൊരു പൊട്ടലിങ്ങനെ കേൾക്കുന്നുണ്ട് പെണ്ണുങ്ങൾക്ക്.
ആ എന്താ ഭാഗ്യത്തിന് ഞങ്ങൾ അഞ്ചാള് പോണ്ടതാണ് ഇന്നൊരാള്.
ഞാനിത് കേട്ടിട്ടില്ല. ഞാൻ കുട്ടീനെ മാറ്റി വെച്ചിങ്ങനെ കുട്ടീനെ ആ കുട്ടി വെള്ള പൈപ്പിൽ ഈ കുട്ടി എന്നിട്ട് കുട്ടി അവിടുന്ന് മണ്ടി വന്ന് എൻ്റെ അടുത്ത്.
ദൈവത്തിന്റെ ഒരു ഭാഗ്യമാണ് ഞങ്ങൾ.
ഞാൻ കുട്ടീനെ എടുത്തു. അതുകൊണ്ട് നല്ല ഭാഗ്യം. അല്ലെങ്കിൽ ആ കൂറക്കൊള്ളി കുട്ടീനെ മുഴുവൻ വെക്കുന്നത്. അങ്ങനെയാണ് സംഭവിച്ചത്. അതുവരെ മരത്തിന് വരെ അനക്കില്ല.
പെണ്ണാണെങ്കിൽ പ്രസവം കഴിഞ്ഞിട്ട് 2-3 മാസമായിട്ടുള്ളൂ.
ആ കുട്ടീനെ കടത്തിക്കാണ്.
ഒരു ചെറിയൊരു കുട്ടികളൊക്കെ അതിൻ്റെ ഉള്ളിലാണ്.
കുട്ടി ഉറക്കാണ്. ചെറിയ കുട്ടി അതിൻ്റെ ഉള്ളിൽ ഉറക്കാണ്. എങ്ങനെ ഉണ്ടാവും?
കടപുഴകിയ മരം വൈദ്യുതി ലൈനിൽ ചാഞ്ഞാണ് വീടിന് മുകളിലേക്ക് വീണത്. വൈദ്യുതി ലൈൻ താങ്ങായതിനാൽ വൻ അപകടം ഒഴിവാകുകയായിരുന്നു. വിവരമറിഞ്ഞ് Nellikuth section forest officer Lal വിനാഥിന്റെ നേതൃത്വത്തിൽ വനപാലകരും നാട്ടുകാരും സ്ഥലത്തെത്തി. മരം മുറിച്ചു മാറ്റാനും മറ്റും നിലമ്പൂരിൽ നിന്ന് അഗ്നിരക്ഷാസേനയും പുറപ്പെട്ടതായി നാട്ടുകാർ പറഞ്ഞു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.